Welcome to Chef Anish kitchen. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചിക്കൻ മല്ലി പെരളൻ ഒരു കിടിലൻ റെസിപ്പിയുമായിട്ടാണ്. നമ്മൾ സാധാരണയായി ചിക്കൻ കറിക്ക് ഉപയോഗിക്കുന്ന അതേ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് നമ്മൾ ഈ ചിക്കൻ കറിക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, സവോള എന്നിവ അരിഞ്ഞ് വച്ചതിന് ശേഷം നമുക്ക് ഒരു കടായിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഗരം മസാല പൊട്ടിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി എന്നിവയെല്ലാം ഇട്ട് അല്പം ഉപ്പും കൂടിയിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നു. നന്നായി വഴറ്റിയ ഉള്ളി ഏകദേശം ബ്രൗൺ കളറാകുന്നതുവരെ, കരിയാൻ പാടില്ല, ഏകദേശം ഒരു ബ്രൗൺ കളറാകുന്നവരെ, ക്രിസ്പി ബ്രൗൺ ആകുന്നതുവരെ നമ്മൾ സോട്ടെ ചെയ്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ഇട്ട് നമ്മളത് മാറ്റി വയ്ക്കുന്നു. എന്നിട്ട് അതേ പാനിൽ തന്നെ നമ്മൾ ചിക്കൻ വേവിക്കാനായിട്ട് വെക്കുന്നു. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അല്പം കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് വേവിക്കാൻ വെച്ചിട്ട് നമ്മൾ ഏകദേശം ഒരു പകുതി വേവാകുമ്പോൾ ഒരു തക്കാളി മുറിച്ച് അതിൽ ആഡ് ചെയ്യുന്നു. ആ തക്കാളിയുടെ വെള്ളം കൂടി നന്നായി വറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല അതിൽ ചേർത്തിളക്കി ഡ്രൈ ആക്കുന്നു. തുടർന്ന് അല്പം ഗരം മസാല, പെപ്പർ, അതേപോലെ തന്നെ മല്ലിയില ചോപ്പ് ചെയ്തത്, ഇവ മൂന്നുമിട്ട് നല്ല ഡ്രൈ ആക്കി നമ്മൾ ചിക്കൻ മല്ലിപ്പെരട്ട് റെഡിയാക്കുന്നു. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഒരു സീക്രട്ട് ടിപ്പാണ്, അല്പം പെരുംജീരകം നമ്മൾ കയ്യിലൊന്ന് ഞെരടിയിട്ട് അതിൽ ചേർത്താൽ കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. Thank you so much. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത്.